ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ jasminjaffar reels ചിത്രീകരിച്ചതിനെ തുടർന്ന് പുണ്യാഹം നടത്തി ശുദ്ധി വരുത്താൻ ദേവസ്വം തീരുമാനം. പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലിയും നാളെ രാവിലെ മുതൽ ആരംഭിക്കും. അതിനാൽ നാളെ ഉച്ചവരെ ക്ഷേത്ര ദർശനത്തിന് നിയന്ത്രണമുണ്ടാകും. ആറ് ദിവസം മുമ്പാണ് ആചാരം ലംഘിച്ച് ക്ഷേത്രക്കുളത്തിൽ ജാസ്മിൻ റീൽസ് ചിത്രീകരിച്ചത്. അതിനാലാണ് ആറ് ദിവസത്തെ പൂജകൾ വീണ്ടും ആവർത്തിക്കുന്നതെന്ന് ദേവസ്വം അറിയിക്കുന്നു. ഈ സാഹചര്യത്തിൽ ദേവസ്വം ടെമ്പിൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. വിശദാംശങ്ങളുമായി രാജു ഗുരുവായൂർ ചേരുന്നുണ്ട്. രാജു, എന്തൊക്കെയാണ് പരിഹാര ക്രിയകൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നത്?
ഗുരുവായൂർ ക്ഷേത്രത്തിൽ jasminjaffar reels ചിത്രീകരിച്ചതിനെ തുടർന്ന് പുണ്യാഹം നടത്തി ശുദ്ധി വരുത്താനാണ് ദേവസ്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും നാളെ രാവിലെ മുതൽ ആരംഭിക്കും. അതുകൊണ്ട് തന്നെ നാളെ ഉച്ചവരെ ക്ഷേത്ര ദർശനത്തിന് നിയന്ത്രണമുണ്ടാകും.
ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്ത കേട്ടല്ലോ. കുറച്ച് ദിവസം മുന്നേ jasminjaffar Guruvayur അമ്പലത്തിൽ പോയിട്ട് ഒരു റീൽസ് ചിത്രീകരിച്ചു. റീൽസിൽ അവിടെയുള്ള തീർത്ഥക്കുളത്തിൽ പോയിട്ട് കാല് കഴുകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പേരിലാണിപ്പം ജാസ്മിൻ ജാഫറിനെതിരെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ലെന്ന് ചോദിച്ചുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരാറുണ്ടായിരുന്നു. അതെന്താ നിങ്ങളുടെ ആളായതുകൊണ്ടാണോ ഇതിനെക്കുറിച്ചൊന്നും പറയാത്തെന്നുള്ളത്. അതൊന്നുമല്ല, കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കാതിരുന്നത്. ഈ ഒരു വാർത്ത ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് ഇന്നത്തെ ദിവസം അവിടെ അതിന്റെ പരിഹാര കർമ്മങ്ങൾ നടത്തുമെന്നുള്ളത്. എന്തല്ലേ, അഹിന്ദുവായിട്ടുള്ള ഒരാള് ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം അവര് നടത്തുന്നു. അപ്പൊ ഇതിന്റെ പേരിലിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന പോലെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു കമന്റ്സ് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണോ ഇതുപോലെ ആളുകൾ ഓടിപ്പാഞ്ഞ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ പോകുന്നത്? ഇതിനു മുന്നേ തന്നെ ജസ്ല സലീമിൻ്റെത് എന്തൊക്കെ കോപ്രായങ്ങൾ അവിടെ ചെന്ന് കാട്ടിക്കൂട്ടി. എന്നിട്ട് ലാസ്റ്റ് ഒരു സംസാരം ഉണ്ടായി, ഞാൻ കണ്ണന്റെ പടം വരച്ചിട്ട് കൊടുക്കുന്നോണ്ടാണ് ഇവര് കണ്ണനെ ആരാധിക്കുന്നത്, വിളക്ക് വെച്ച് തൊയ്യുന്നതെന്നൊക്കെയുള്ളത്. അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു. അതിനു മുന്നേ ഒന്നും ആരും കണ്ണനെ ഒന്നും ആരാധിച്ചിട്ടില്ല എന്നുള്ള രൂപത്തിൽ വരെ പറഞ്ഞുണ്ടാക്കി. കേക്ക് മുറിക്കൽ ഒരു ഭാഗത്ത് എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുക, തട്ടമിട്ടുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പൊ കർശനമായിട്ടുള്ള പല നിയന്ത്രണങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, പ്രൊഹിബിറ്റഡ് ഏരിയ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തേക്ക് വീണ്ടും കടന്നു കയറിയിട്ട് പോകുമ്പം വിശ്വാസികളുടെ വികാരങ്ങളെയാണ് വ്രണപ്പെടുത്തുന്നത്, മതവികാരങ്ങളെ വ്രണപ്പെടുത്തുക. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ആരും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് ലിമിറ്റ് ഉണ്ട്. ആ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്തതിന് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തുക. അത് തന്നെ ഇപ്പൊ ഇവിടെ കണ്ടേക്കുന്നതും. ഇതിപ്പോ മുസ്ലിം ആയിട്ടുള്ള ഒരു പെണ്ണ് പോയതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദുസ് ആയിട്ടുള്ള ആളുകൾ തന്നെ ഞങ്ങൾ ഹിന്ദുവാണ്, ഇവരിങ്ങനെ പോയതിലൊരു തെറ്റുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭാഗം വരിക, മറ്റൊരു ഭാഗമാണെന്നുണ്ടെങ്കിൽ ഇതിനെ എതിർത്ത് കൊണ്ടുവരിക. എനിക്കെന്തായാലും ഇതിൽ പറയാനുള്ളത്, ഓരോ മതക്കാർക്കും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. അത് പാലിക്കുന്നവർക്ക് എല്ലാം പ്രശ്നം തന്നെയാണ്. പക്ഷെ അവര് മറ്റുള്ളവരെ കണ്ടുകൂടാത്തോണ്ടാണ് പറയുന്നത്. അതിനോട് എനിക്ക് യോജിക്കാൻ വേണ്ടിയിട്ടൊന്നാവില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുണ്ട്. അത് നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അതിനി ഏത് മതത്തിൽപ്പെട്ട ആളുകളായിക്കഴിഞ്ഞാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. മുസ്ലിംസിന് മുസ്ലിംസിനായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളില്ലേ, അത് വിശ്വസിച്ചിട്ട് അതിൻ്റെ ആ ലിമിറ്റിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ മറ്റു മതങ്ങൾക്കും ആ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ ബേസിലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതിനെയൊക്കെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ അതൊക്കെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ആ ഒരു ബേസിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. തീർത്ഥക്കുളമൊക്കെ എന്ന് പറയുമ്പോൾ അവരങ്ങനെ പവിത്രമായിട്ട് കാണുന്നൊരു സ്ഥലമല്ലേ. അപ്പൊ അതിനെ നമ്മൾ അവിടെ പോകാൻ വേണ്ടി പാടില്ല എന്നുള്ളൊരു ബോർഡ് അവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീണ്ടും അവിടെ കടന്നു കയറിയിട്ട് അവരെ ആക്രമിക്കുന്ന പോലെ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ചെയ്തത് ജാസ്മിൻ ജാഫർ ചെയ്തത് തീർത്തും തെറ്റാണ്. ഇപ്പൊ ജാസ്മിൻ ജാഫർ മാത്രമല്ല, ഇപ്പൊ റനീഷ റഹ്മാൻ അവരും ഇതുപോലെ തന്നെ റീൽസും കാര്യങ്ങളൊക്കെ അവിടെ പോയി ചിത്രീകരിച്ചിട്ടുണ്ട്. എന്തിനാന്ന് ഇങ്ങനെ പോയിട്ട് അവർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ റീൽസിന്റെ ചിത്രീകരണം പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ അത് ചെയ്യുന്നത്? അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നൊരു വിശ്വാസത്തിന് പരമായിട്ടല്ല ഇവർ പോകുന്നത്. ഇവർക്ക് പണം ഉണ്ടാക്കണം, റീച്ച് ഉണ്ടാവണം, ഒരു കണ്ടന്റ് ഉണ്ടാവണം, അങ്ങനെ വിചാരിച്ചു പോകുന്നതാ. ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് പല ആളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞിട്ട് തർക്കിക്കുന്ന നമ്മൾ എല്ലാ കമന്റ് ബോക്സിലും കാണുന്നുണ്ട്. അപ്പം അങ്ങനെ കാണുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ഇവിടെ വെക്കാം, കുറേ അധികം ഉണ്ട്. അതിലെനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കമന്റ് ഉണ്ട്, ഞാനതൊന്ന് വായിക്കാം. ഞാനൊരു ഹിന്ദുവാണ്, അതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യ. അമ്പല കുളങ്ങളിൽ ഇറങ്ങി ഒന്ന് റീൽസ് എടുത്തു എന്ന് വെച്ച് എന്തിനിത്ര പൊല്ലാപ്പ്? ഈ കാലത്തും മനുഷ്യർ മനുഷ്യനെ മനുഷ്യനായി കണ്ടിട്ടില്ല. കുറേ ജാതിയും മതവും നമ്മളായിട്ട് തള്ളിവിടുന്ന കുറേ ഐതിഹ്യവും. ഭഗവാന്റെ കണ്ണിൽ എല്ലാവരും ഒരുപോലെയാണ് എന്ന് ആദ്യം ചിന്തിക്കൂ. ദൈവത്തിന്റെ പേരിൽ തമ്മിൽ തല്ലി ചാവാതെ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കൂ മൂരാച്ചികളെ. നീയൊക്കെ ഇവിടെ കിടന്ന് നല്ല പിള്ള ചമയുന്നതൊക്കെ ചത്തു മുകളിൽ ചെല്ലുമ്പോൾ അങ്ങേര് തന്നെ ചോദിക്കും. ഒരു തുള്ളി വെള്ളത്തിൽ തൊട്ടതിന് എന്തൊക്കെ പ്രഹസനമാടോ നീ ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന്. മനുഷ്യനുണ്ടാക്കിയ കുറേ ആചാരങ്ങൾ, കഷ്ടം. ഇതൊരാൾ പറഞ്ഞതാണ്. അതിൻ്റെ റിപ്ലൈ ആയിട്ട് വേറൊരാൾ ഇട്ട കമൻറ്റാ, ഞാനൊരു ഹിന്ദുവാണ്, ഒരു കാര്യം പറയട്ടെ, പൂജക്ക് വന്ന ബ്രാഹ്മണനെ ഹിന്ദുവായ ഞാൻ അറിയാതെ തൊട്ടാൽ കുളിക്കാതെ അവർ പിന്നെ പൂജ ചെയ്യില്ല. അതൊരു വിശ്വാസമാണ്. ഇതുപോലെ എല്ലാ മതത്തിലും പല വിശ്വാസങ്ങളും, അതിനെ വർഗീയതയായി കാണിക്കാതിരിക്കുക. ഇതുപോലെ ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പം ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കേണ്ട ഒരു കാര്യവുമല്ല. അതിനൊക്കെ ഒരു അവസരം ഒരുക്കിയത്, ഒരു വേദി ഒരുക്കിയത് ഇപ്പോൾ ജാസ്മിൻ ജാഫറിനെ പോലുള്ള ആളുകൾ തന്നെയാണ്. ജാസ്മിൻ ജാഫർ ഇപ്പം ഇതിങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇപ്പം ഇത്രയധികം രൂക്ഷമായിട്ട് ഇപ്പൊ പല മാധ്യമങ്ങളും, എല്ലാ മാധ്യമങ്ങളും തന്നെ ഇപ്പം ഇതെടുത്തിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു അവർക്ക് ആ ഒരു വിശ്വാസമാണ്. അവർ റിച്വൽസിനെ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് എന്താണ് പരിഹാര കർമ്മം എന്നൊക്കെ നോക്കിയിട്ട് അത് ചെയ്യും. അപ്പൊ ഇതൊരു ചെറിയ കാര്യമായിട്ടല്ല വിശ്വാസികൾക്കുള്ളത്. ഇതൊക്കെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ചിലയിടങ്ങളിൽ നജസാണ്, ചിലയിടങ്ങളിൽ സ്ത്രീകൾക്ക് പോകാൻ വേണ്ടി പാടില്ല പള്ളികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് പോകരുത്, പോകരുതെന്ന് പറഞ്ഞാൽ അത് പോകരുതെന്ന് തന്നെയാണ്. ആ ഒരു വിശ്വാസത്തെ മാനിച്ചിട്ട് നമ്മൾ പോകും. പക്ഷെ വിശ്വാസമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. അപ്പൊ എന്തായാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്, ശരിയായൊരു മതവിശ്വാസി സ്വന്തം മതാചാരങ്ങളെയും വിശ്വാസത്തെയും മുറുകെ പിടിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ മാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളൊരു പ്രയാസം സൃഷ്ടിക്കാതെ ഇരിക്കുക. ഇപ്പൊ പല ആളുകളും മനുഷ്യത്തിന്റെ പേരിൽ അതിപ്പോ പുറത്തു കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇന്ന് ഇങ്ങനെ ചെയ്താൽ നാളെ വീണ്ടും ഒരാൾ ഇതുപോലെ ആവർത്തിക്കും, വീണ്ടും വേറെ ആളും ഇതേ സെയിം ആവർത്തിക്കും. അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തും. അത് വലിയൊരു പ്രശ്നത്തിലേക്കാ കൊണ്ടെത്തിക്കാം. പരസ്പരം സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയിട്ട് പോകുന്ന ആളുകളാണ്. അപ്പൊ എന്ത് ചെയ്യാം, നമ്മളായിട്ട് ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യനെ സ്നേഹിക്കാത്തതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പാർക്കിലോ ബീച്ചിലോ മറ്റോ പോയിട്ട് ഇതുപോലെ റീൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തൊക്കെ പ്രശ്നമാക്കോ, അവള് മുസ്ലിമാണ് അവള് ഹിന്ദു ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നമാക്കോ? ഇല്ല. ഇത് അവർ വിശ്വാസികളായിട്ടുള്ള ആളുകൾ പല റിച്വൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പുണ്യമാക്കപ്പെട്ടിട്ട് കരുതുന്ന സ്ഥലങ്ങളൊക്കെയാണ്, പുണ്യതീർത്ഥമായിട്ട് കരുതുന്ന തീർത്ഥക്കുളമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലാണ് ഇവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് എഴുതി വെക്കുന്നത്. അപ്പം അത് കണ്ടുകൊണ്ട് റൂൾസ് ബ്രേക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ പോക്രിത്തരം തന്നെയാണ്. അതിനായിട്ട് കച്ച കെട്ടി ഇറങ്ങുന്ന ചില മുസ്ലിം താത്തമാരുണ്ട്, നമുക്കൊരു വിശ്വാസവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്തെങ്കിലും ഒന്നിൽ വിശ്വസിച്ചാൽ മാത്രമേ ചെയ്യുന്നത് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചെങ്കിലും ബോധ്യമുണ്ടാവുകയുള്ളൂ. എന്തായാലും ഇപ്പൊ ജാസ്മിൻ ജാഫർ മാപ്പൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.